ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ ഐറ്റമാണ്. ചിക്കനിൽ അധികം ഗ്രേവിയും ഇല്ല, നല്ല പറ്റിച്ചെടുത്ത് അങ്ങനെയുള്ളൊരു അടിപൊളി ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അപ്പം ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ നമുക്കിതിലോട്ട് ഒരു കഷ്ണം പട്ട, പിന്നെ ഇതിലോട്ട് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ഗ്രാമ്പു, 2 ഏലക്കായി എല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ഈ പെരുംജീരകം, പട്ട, ഏലക്കായ്, ഗ്രാമ്പു ഒക്കെ നെയ്യിൽ നിന്നൊന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഈ തേങ്ങ ഇതിൽ നിന്ന് നന്നായി ഒന്ന് ഫ്രൈ ആയി വരണം. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മളിട്ട തേങ്ങയൊക്കെ ചെറുതായി മൂത്ത് മൂത്ത് വരുന്നുണ്ട്. ഒരു ചെറിയൊരു കളറ് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലോട്ട് സവാള ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു 4 ചെറിയ സവാള ചെറുതായി നീളത്തിലരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 5-8 ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒന്ന് ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഈ സവാള ഒന്ന് നന്നായിട്ട് വഴണ്ട് വരണം. അതിന് ആവശ്യത്തിന് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് നമുക്ക് വേവിക്കണം. ഇപ്പം നമ്മുടെ സവാള ചെറുതായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സവാള ഇനിയും നന്നായി വാടാനുണ്ട്. അപ്പം ഒന്ന് കളറ് മാറി വരുന്നവരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ നേരത്ത് നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, 1 സ്പൂൺ മുളക് പൊടി, പിന്നെ 1 സ്പൂണ് കുരുമുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കണം. ഇനി മസാല പുരട്ടിയ ചിക്കന് ഒരു 1, 2, 3 മണിക്കൂറെങ്കിലും നമ്മൾ മാറ്റി വെക്കാൻ ശ്രമിക്കുക. അപ്പം ഈ ചിക്കനിലോട്ടൊക്കെ നന്നായിട്ട് മസാല പിടിച്ചിരിക്കും. അപ്പോൾ കഴിക്കാൻ ചിക്കൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇതിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മസാല ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഈ വാടിയ ഉള്ളിയൊക്കെ ഞാൻ ഒരു സൈഡിലോട്ടാക്കി മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ഇടാം. നമ്മൾ ആ കോഴിയിൽ മസാല ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി 1 സ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക.
ഇനി ഇതിലോട്ട് നമുക്ക് ഒരു 1/4 സ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഈ ഗരം മസാല ഇട്ടതിന് ശേഷം ഈ മസാല നന്നായി ചെറുതായി ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ ഒരു പച്ചക്കുത്ത് പോകുന്നവരെ ഇങ്ങനെ ഇളക്കിയെടുക്കണം. അതിന് ശേഷം നമുക്ക് ഈ ഉള്ളിയായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കുത്തുമണമൊക്കെ പോവും. ഒരു 5 മിനിറ്റ് അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പം മസാല നന്നായിട്ട് ആയിട്ടുണ്ട്. ഇനി അത് സവാളയുടെ കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒരു 2-3 മിനിറ്റും കൂടി ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇനി ഇതിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കണം. ചിക്കൻ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ച ചിക്കന് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഈ ഒരു ചിക്കൻ്റെ റെസിപ്പിയിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോവും. അപ്പം ചിക്കൻ ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുവാണേ. ഇനി ഇത് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചിക്കൻ നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. അതിലുള്ള മസാലകളൊക്കെ നന്നായി ചിക്കനിലൊന്ന് പിടിക്കണം. അപ്പോഴാണ് അതിൻ്റെ നല്ല ടേസ്റ്റ് വരുള്ളൂ. കുരുമുളകിൻ്റെയൊക്കെ ടേസ്റ്റ് അതിലേക്ക് നന്നായിട്ട് പിടിക്കണം. അതിനുവേണ്ടി നന്നായി ഇളക്കിയെടുക്കുക.
ഇപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. മസാല ഒന്ന് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കണം. അതിന് മുന്നേ നമുക്കിതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കണം. അപ്പം ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് ആവാൻ വേണ്ടിയാണ് ഞാൻ ഒന്ന് മസാല പിടിക്കാൻ വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പം നമ്മളെ മസാലയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിവിടെ അടച്ച് വെച്ച് ഒരു 20 മിനിറ്റ് ഇത് കുക്ക് ചെയ്യണം. അപ്പോഴാണ് ചിക്കനൊക്കെ നന്നായി വെന്ത് വരിക. ഇപ്പം നമ്മുടെ ചിക്കൻ ഒരു ഹാഫ് കുക്കൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളമൊക്കെ നന്നായി വറ്റി വരണം. അപ്പം ഞാനൊരു 1/4 സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഈ കറിയൊന്ന് ഒന്നും കൂടി വറ്റി നന്നായിട്ട് പരണ്ട് വരണം. അപ്പോഴാണ് ഇതിൻ്റെ ശരിയായ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം നമുക്കൊന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് ഇത് വേവിച്ചെടുക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. മല്ലിയില ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഒന്നും കൂടി ഒന്ന് 2 മിനിറ്റും കൂടി ഒന്ന് ആയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ചിക്കനിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഒന്നും കൂടി വെള്ളം വറ്റാനുണ്ട്. അതിന് ശേഷം നമ്മളെ ചിക്കൻ പെരട്ട ഇവിടെ റെഡിയാവും. ഇനി ഇത് അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെക്കാതെ ഒന്ന് കുറച്ച് നേരം കൂടി ഒന്ന് വെക്കാം.
ഇപ്പം നമ്മുടെ ചിക്കൻ വരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലെ വെള്ളമൊക്കെ വറ്റി പരണ്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇങ്ങനെയാണ് ഇതിൻ്റെ പരുവം. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നോട് പറയണം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കണം. അപ്പോൾ അടുത്തൊരു നല്ല ഒരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും ബായ്.